Good morning. Teacher കുട്ടികളോട് ഹിന്ദിയിൽ സംസാരിക്കുന്നത് കേൾക്കാം ഹിന്ദി ക്ലാസ്സിൽ. ഇതൊരു കണ്ടിന്യൂഷൻ വീഡിയോ ആണ്. ഇതിന് രണ്ട് എപ്പിസോഡ് കഴിഞ്ഞതാണ്. ഇന്ന് മുതൽ എല്ലാവരും ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്യണം. ആജ് സേ സബ് ലോഗ് ക്ലാസ് may practice കർണ ഹെ. കഴിഞ്ഞ ക്ലാസ് കണ്ടവർക്കറിയാം, ഹിന്ദി സ്പീക്കിംഗ് ഒരു റൂട്ടീനാക്കി മാറ്റിയിരിക്കുകയാണ്. ക്ലാസ്സിൽ പത്ത് മിനിറ്റ് എല്ലാവരും ഓരോരുത്തർ ഓരോ ദിവസം ഓരോരുത്തരായിട്ട് പത്ത് മിനിറ്റ് കണ്ടിന്യൂസ് ഹിന്ദിയിൽ സംസാരിക്കുക. അപ്പോൾ സംസാര ഭാഷ പഠിപ്പിക്കാനുള്ള ഒരു എളുപ്പമാർഗം ടീച്ചർ കണ്ടുപിടിച്ചാണ്. ഇന്ന് മുതൽ എല്ലാവരും ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്യണം. ആജ് സേ ഇന്ന് മുതൽ, സബ് ലോഗ് എല്ലാവരും, ക്ലാസ് മേ ക്ലാസ്സിൽ, പ്രാക്ടീസ് കർണ ഹെ പ്രാക്ടീസ് ചെയ്യണം. ഇന്ന് മുതൽ എല്ലാവരും ക്ലാസ്സിൽ പ്രാക്ടീസ് ചെയ്യണം. പരീക്ഷ കഴിഞ്ഞാലും നമുക്ക് അത് തുടരാം. എക്സാം കെ ബാദ് ബി ഹം ചാലു രഖേങ്കി. എക്സാം കെ ബാദ് എന്ന് പറഞ്ഞാൽ പരീക്ഷ കഴിഞ്ഞാലും, പരീക്ഷയ്ക്ക് പരീക്ഷ എന്നും പറയാം കേട്ടോ ഹിന്ദിയിൽ. എക്സാം ഇംഗ്ലീഷ് വേർഡാണ്. എക്സാം കെ ബാദ് ബി എക്സാമിന് ശേഷവും, ഹം നമുക്ക്, വേഴ്സ് ചാലു രഖേങ്കി നമുക്കത് തുടരാം. ചാലു രഖ്ന എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കണ്ടിന്യൂ ചെയ്യുന്നതിനാണ് പറയുക. എന്തെങ്കിലും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഇനിയും തുടരുന്നതിന് പറയുന്നതാണ് ചാലു രഖേങ്കി. ഓക്കെ, എക്സാം കെ ബാദ് ബി ഹം വ ചാലു രഖേങ്കി എന്ന് പറഞ്ഞാൽ എക്സാം കഴിഞ്ഞാലും നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ഹിന്ദി എളുപ്പത്തിൽ സംസാരിക്കാൻ പറ്റും. ഐസെ ആപ് ലോഗോം കോ ഹിന്ദി ആസാനി സെ ബോൾ സഖേങ്കെ. ഐസെ അങ്ങനെ, ആപ് ലോഗോം കോ നിങ്ങൾക്ക് എല്ലാവർക്കും, ഹിന്ദി ആസാനി സെ ബോൾ സഖേങ്കെ ഹിന്ദി എളുപ്പത്തിൽ സംസാരിക്കാൻ പറ്റും. ഐസെ ആപ് ലോഗോം കോ ഹിന്ദി ആസാനി സെ ബോൾ സഖേങ്കി. ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദി എളുപ്പത്തിൽ സംസാരിക്കാൻ പറ്റും. ഇതൊക്കെയാണ് നമ്മൾ ഒക്കെ സ്കൂളിൽ പഠിച്ചപ്പോൾ ഈ സംഭവങ്ങളൊന്നും ആരും ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമുക്കൊക്കെ സംസാരിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. ഇങ്ങനെ ക്ലാസ് റൂമിൽ എന്നും സംസാരിപ്പിക്കുകയാണെങ്കിൽ കുട്ടികളൊരു പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ് കഴിയുമ്പോഴേക്ക് ഫ്ലുവൻ്റ് ആവും ഹിന്ദി സംസാരിക്കാൻ. വീട്ടിലുള്ളവരോടും ഒരു ഒരു സെന്റൻസെങ്കിലും ഹിന്ദിയിൽ സംസാരിക്കാൻ ശീലിക്കുക. घर वालों से भी कम से कम एक वाक्य हिंदी में बोलने का आदत डालो. घर वालों से വീട്ടുകാരോട്, ഭി വീട്ടുകാരോടും, കം സേ കം ഏറ്റവും ചുരുങ്ങിയത്, ഏക് വാക്യ ഹിന്ദി മേ ബോൾനെ കാ ആദത്ത് ഡാലോ ഒരു ശബ്ദം അല്ലെങ്കിൽ ഒരു ഒരു വാക്യം ഒരു സെന്റൻസ് ഹിന്ദി മേ ബോൾനെ കാ ഹിന്ദിയിൽ സംസാരിക്കാനുള്ള ആദത്ത് ഡാലോ. ആദത്ത് ഡാലോ എന്ന് പറഞ്ഞാൽ ശീലിക്കുക, ഒരു ശീലമാക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം പറയുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല. സെക്കൻഡ് ഡേ ആ സെയിം സിറ്റുവേഷനിൽ അതേ സെന്റൻസ് ഉപയോഗിക്കുമ്പോൾ അവർക്ക് അത് പിടികിട്ടും. തേർഡ് ഡേ ആകുമ്പോഴത്തേക്ക് അവരും അത് തറവും. അപ്പോൾ ഡെയിലി നമ്മൾ ഓരോ പുതിയ വേർഡ് ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ വീട്ടുകാരും സംസാരിക്കാൻ പഠിക്കും. ഇതൊക്കെ പാരന്റ് ടീച്ചർ മീറ്റിംഗ് ഒക്കെ നടക്കുമ്പം നിങ്ങളൊക്കെ ഏതെങ്കിലും കുട്ടികളുടെ പാരൻസൊക്കെ ഉണ്ടാവുമല്ലോ ഈ വീഡിയോ കാണുന്നവർ, അവർ ഈ ആശയമൊക്കെ സ്കൂളിൽ കൊടുക്കുക. കുട്ടികളോട് വീട്ടിൽ നിന്നും ക്ലാസ് റൂമിൽ നിന്നൊക്കെ ഹിന്ദി സംസാരിക്കാൻ എൻകറേജ് ചെയ്യിപ്പിക്കുക.
ഇത് ഞാൻ എൻ്റെ എല്ലാ ക്ലാസ്സിലും നിർബന്ധമാക്കാൻ പോവുകയാണ്. അപ്പൊ ടീച്ചർ പറയാണ്, മേ ഇസേ അപ്പനെ സഭി കക്ഷാവോ മേ അനിവാര്യ കർണേ ജാ രഹാ ഹോ. ഈ ടീച്ചർ പറയാണ്, എൻ്റെ എല്ലാ ക്ലാസ്സിലും ഇനി മുതൽ, ഇന്ന് മുതൽ അനിവാര്യ കർണ എന്ന് പറഞ്ഞാൽ നിർബന്ധമാക്കുകയാണ്. അപ്പം ഇങ്ങനെ ഓരോ ടീച്ചറും പ്രതിജ്ഞ എടുത്താൽ മതി. എൻ്റെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും പത്ത് മിനിറ്റ്, ഒരു ദിവസത്തെ പത്ത് മിനിറ്റ് ഹിന്ദിയിൽ സംസാരിക്കണം എന്നുള്ള ഓരോ ടീച്ചറും നിർബന്ധമാക്കുകയാണെ എല്ലാവരും നമ്മുടെ രാഷ്ട്രഭാഷ നന്നായിട്ട് പഠിക്കാനും നന്നായിട്ട് കൈകാര്യം ചെയ്യാനും പഠിച്ചിരിക്കും. ക്ലാസ് റൂമിന്റെ പുസ്തകത്തിൽ എത്തുന്ന മാത്രം വായിച്ചാൽ പോരാ, ഇത് സംസാരിച്ച് പഠിക്കുക തന്നെ വേണം. ഇസേ അപ്പനെ സഭി കക്ഷാവ് മേ അനിവാര്യ കർണേ ജാ രഹാ ഹോ, അനിവാര്യകരം നിർബന്ധാക്കാൻ പോവുകയാണ്. അങ്ങനെ നിങ്ങളുടെ സംസാര ഭാഷ നന്നാവും. തോ ആപ്കി ബോൽചാൽ ബെഹത്തർ ഹോ ജായേഗി. ആപ്കി ബോൽചാൽ നിങ്ങളുടെ സംസാ ബോൽചാൽ എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്ന രീതിക്ക് കേട്ടോ പറയാം. നിങ്ങളുടെ സംസാര രീതി ബെഹത്തർ ഹോ ജായെങ്കി. ബെഹത്തർ ഹോന എന്ന് പറഞ്ഞാൽ ഇപ്പം ഉള്ളതിനേക്കാളും നന്നായിട്ട് മുന്നോട്ട് പോവുക. ബെഹത്തർ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് എന്തെങ്കിലും പോകുന്നതിനാണ് പറയാ ബെഹത്തർ, മീൻസ് ഇപ്പം ഉള്ളതിനേക്കാളും നന്നാവുക. ആപ്കി ബോൽചാൽ താങ്കളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ബോൽചാൽ സംസാരിക്കുന്ന രീതി ബെഹത്തർ ഹോ ജായെങ്കി നന്നാവും. അതുള്ളതല്ലേ, എപ്പോഴും ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മളങ്ങ് ഫ്ലുവൻ്റ് ആവും ഇതിൽ. ഹിന്ദി സംസാരിച്ച് തന്നെ പഠിക്കണം. ഹിന്ദി ബോൽക്കർ ഹി സീഖ്നാ ഹെ. നമ്മൾ എത്ര എഴുത്ത് കുത്ത് കുത്തിയിട്ടും എഴുത്തുകുത്തുകൾ നടത്തിയിട്ടും എത്ര പുസ്തകം വായിച്ചിട്ടും കാര്യമില്ല. സംസാരിക്കണമെങ്കിൽ സംസാരിക്കുക തന്നെ വേണം. ഒരു കുറേ തെറ്റ് സംസാരിച്ചോളൂ, ഒരു കുഴപ്പമില്ല, എത്ര വേണേ തെറ്റ് പറഞ്ഞോ. കുറച്ച് മൂന്ന് നാല് പ്രാവശ്യം തെറ്റായി കഴിഞ്ഞാൽ അത് പിന്നെ ഓട്ടോമാറ്റിക്കലി അത് ശരിയിലേക്ക് അങ്ങ് ആവും. ഹിന്ദി ബോൽക്കർ ഹി സീഖ്നാ ഹെ, ഹിന്ദി സംസാരിച്ചു കൊണ്ടേ പഠിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഹിന്ദി സീരിയൽ കാണുക, ഹിന്ദി സിനിമ കാണുക, ഹിന്ദി പാട്ട് കേൾക്കുക, ഹിന്ദി ന്യൂസ് പേപ്പർ വായിക്കുക, ഹിന്ദി അറിയാവുന്നവരായിട്ട് ഇന്ററാക്ട് ചെയ്യുക, ഇങ്ങനെയുള്ള യൂട്യൂബ് ചാനലൊക്കെ തുറന്നു നോക്കുക. അപ്പം നിങ്ങളെല്ലാവരും ഹിന്ദി പെട്ടെന്ന് തന്നെ പഠിച്ചു കഴിയും. ഹിന്ദി ബോൽക്കർ ഹി സീഖ്ന, സംസാരിച്ച് തന്നെ പഠിക്കണം. ഹിന്ദി ക്ലാസ്സിൽ നിങ്ങൾ ഹിന്ദി മാത്രം സംസാരിക്കുക. ഹിന്ദി കക്ഷാമേ ആപ് ലോഗ്, ഹിന്ദി കക്ഷാമേ എന്ന് പറഞ്ഞാൽ ഹിന്ദിയുടെ ക്ലാസ് റൂമിൽ ആപ് ലോഗ് നിങ്ങൾ ഹിന്ദി മേ he Baat കരോ, ഹിന്ദിയിൽ മാത്രം സംസാരിക്കുക. ഹിന്ദി ക്ലാസ്സിന്റെ പീരീഡ് ഉണ്ട്, ഇപ്പൊ എട്ട് മണി തൊട്ട് ഒമ്പത് മണി വരെയുള്ള പീരീഡ് ആണെങ്കിൽ ആ എട്ട് തൊട്ട് ഒമ്പത് വരെ ഹിന്ദി മാത്രം സംസാരിക്കുക, അത് നിർബന്ധമാക്കി മാറ്റുക. അതിനിടയ്ക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും മറ്റ് ലാംഗ്വേജുകളിലൊന്നും സംസാരിക്കാതെ ഹിന്ദി മാത്രം സംസാരം ഒരു നിർബന്ധമാക്കുകയാണെങ്കിൽ I am sure എല്ലാവരും ഒരു ഒന്നോ രണ്ടോ ക്ലാസ് വർഷത്തെ പഠ പഠിത്തം കൊണ്ട് എല്ലാവരും ഫ്ലുവൻ്റ് ആവും ഹിന്ദി സംസാരിക്കാൻ. ഹിന്ദി കക്ഷാ മേ ആപ് ലോഗ് ഹിന്ദി മേ he Baat കരോ.
രേഷ്മ, അതേ ടീച്ചർ, ഇന്ന് മുതൽ ഞങ്ങൾ ഹിന്ദി ക്ലാസ്സിൽ ഹിന്ദി മാത്രമേ സംസാരിക്കൂ. രേഷ്മ അപ്പൊ അവിടുത്തെ ഒരു സ്റ്റുഡന്റ് ആണ്. അവൾ പറയാ ജി ടീച്ചർ. ജി ടീച്ചർ എന്നാൽ അതേ ടീച്ചർ. ജി പറയുന്ന ഒരു റെസ്പെക്റ്റോട് കൂടി കേട്ടോ. ജി ടീച്ചർ, അതേ ടീച്ചർ. ആജ് സേ ഇന്ന് മുതൽ ഹം ലോഗ് ഞങ്ങളെല്ലാം ഹിന്ദി കക്ഷാമേ ഹിന്ദി ക്ലാസ്സിൽ സിർഫ് ഹിന്ദി മേ he Baat കരൂങ്കി ഹിന്ദിയിൽ മാത്രമേ സംസാരിക്കൂ. സിർഫ് എന്ന് പറഞ്ഞാൽ ഇതിൽ മാത്രം, വേറെ ഒന്നും ഇല്ല, ഈ ഭാഷയിൽ മാത്രമേ സംസാരിക്കുള്ളൂ. സിർഫ് ഹിന്ദി മേ he Baat കരൂങ്കി ഹിന്ദിയിൽ മാത്രമേ സംസാരിക്കുള്ളൂ. ജി ടീച്ചർ ആജ് സേ ഹം ലോഗ് ഹിന്ദി കക്ഷാ മേ സിർഫ് ഹിന്ദി മേ he Baat കരൂങ്കി. ഇന്ന് മുതൽ ഞങ്ങൾ ഹിന്ദി ക്ലാസ്സിൽ ഹിന്ദിയിൽ മാത്രമേ സംസാരിക്കൂ എന്ന് രേഷ്മ പറയുന്നു. ക്ലാസ്സിൽ ഹിന്ദി സംസാരിക്കാത്തവർക്ക് പണിഷ്മെന്റ് ഉണ്ടാവും. കക്ഷാ മേ ഹിന്ദി ന ബോൾനെ വാലോं को ദണ്ഡ് ദിയാ ജായേഗ. കക്ഷാ മേ ക്ലാസ് റൂമിൽ ഹിന്ദി ന ബോൾനെ വാലോं को ഹിന്ദി സംസാരിക്കാത്തവർക്ക്, ഹിന്ദി ബോൾനെ വാലോ എന്ന് പറഞ്ഞാൽ ഹിന്ദി സംസാരിക്കുന്നവർ, ഹിന്ദി ന ബോൾനെ വാല ഹിന്ദി സംസാരിക്കാത്തവർക്ക് ദണ്ഡ് ദിയാ ജായേഗ. ദണ്ഡ് എന്ന് പറഞ്ഞാൽ പണിഷ്മെന്റ് ആണ് കേട്ടോ. ആർക്കെങ്കിലും പണിഷ്മെന്റ് കൊടുക്കുന്നതിനാണ് പറയുക ദണ്ഡ് ദേന. ദണ്ഡ് ദിയാ ജായേഗ, പണിഷ്മെന്റ് ഉണ്ടാവും. എന്താണ് പണിഷ്മെന്റ് ടീച്ചർ? അപ്പൊ ഒരു കുട്ടി ചോദിക്കുക, ഗുരുജി സജാ ക്യാ ഹെ. ഗുരുജി എന്ന് പറയുന്നത് ടീച്ചറിനെ വിളിക്കുന്ന കേട്ടോ. ഗുരുജി എന്നല്ല നോർമലി വിളിക്കുക, പക്ഷെ ഗുരുജി എന്ന് വിളിച്ചാലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ ഗുരുജി എന്നിട്ടത് അവിടെ. ടീച്ചറിനെ നമ്മൾ ടീച്ചറിന് തന്നെയാ പറയാ. ഗുരുജി എന്നൊക്കെ വിളിക്കാന്ന് കളിയാക്കി വിളിക്കുന്ന പോലെ അല്ലെ, അത്രയ്ക്കും പുരാതന ടീച്ചേഴ്സിനെയൊക്കെ കണ്ടാൽ ഗുരുജി എന്ന് വിളിക്കായിരിക്കും. സജാ ക്യാ ഹെ. സജ എന്ന് പറഞ്ഞാൽ പണിഷ്മെന്റ് ആട്ടോ. സജ, സജ്ജ എന്ന് എഴുതെങ്കിലും സ സ എന്നാ വിളിക്കുക. ജ എഴുതിയിട്ട് താഴെ കുത്തിട്ടാൽ അത് ജായുടെ സ്വരം മാറിയിട്ട് സ ആവും. സജ, സജ. ജ കേൾക്കില്ല, അത് നോർത്ത് ഇന്ത്യൻസ് ശരിക്കും പ്രൊനൗൺസ് ചെയ്യും. നമ്മളെങ്ങനെ പ്രൊനൗൺസ് ചെയ്താലും അത് സജ എന്ന് തന്നെ വരും. സജ, സജ ക്യാ ഹെ, പണിഷ്മെന്റ് ക്യാ ഹെ. ഗുരുജി സജ ക്യാ ഹെ, പണിഷ്മെന്റ് എന്താണ് ടീച്ചർ? പണിഷ്മെന്റ് കൊടുക്കുന്നു പറഞ്ഞിട്ടില്ല ക്ലാസ് റൂമിൽ ഹിന്ദി അല്ലാതെ മറ്റു ഭാഷ സംസാരിച്ചാൽ. അപ്പൊ എന്താ പണിഷ്മെന്റ്? പത്ത് മിനിറ്റിന് പകരം അവർ പതിനഞ്ച് മിനിറ്റ് സംസാരിക്കേണ്ടി വരും. ഉന്നെ ദസ് മിനിറ്റ് കി ജഗ പന്ത്രണ്ട് മിനിറ്റ് തക്ക് ബോൽനാ ഹോഗ. അപ്പൊ നല്ല പണിഷ്മെന്റാ. ഈ പണിഷ്മെന്റ് കുറച്ചും കൂടി അവരുടെ ഹിന്ദി ഇമ്പ്രൂവ് ആക്കും. പത്ത് മിനിറ്റിന് ശേഷം മീൻസ് പകരം, അപ്പം ഇപ്പൊ അവർ റൂട്ടീൻ സെറ്റ് ചെയ്തിരിക്കുന്നത് പത്ത് മിനിറ്റാ, അതിന് പകരം പതിനഞ്ച് മിനിറ്റ് സംസാരിക്കേണ്ടി വരും. പന്ത്രണ്ട് മിനിറ്റ് തക്ക് ബോൽനാ പടേഗ. പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ പതിനഞ്ച്, ദസ് എന്ന് പറഞ്ഞാൽ പത്ത്, അതൊക്കെ നിങ്ങൾക്കറിയാം. ദസ് മിനിറ്റ് കി ജഗ, ദസ് മിനിറ്റിന് പകരം അല്ലെങ്കിൽ പത്ത് മിനിറ്റിന്റെ സ്ഥാനത്ത്, ജഗ എന്ന് പറഞ്ഞ സ്ഥാനമാണ്. ആർക്കും എൻ്റെ ഈ രീതിയോട് വിയോജിപ്പില്ലല്ലോ. മേരെ ഇസ് തരീക്കെ സെ കോയി അസഹമത് നഹി ഹേ നാ. കോയി ആരെങ്കിലും ആർക്കെങ്കിലും എതിർപ്പുണ്ടോ, എതിർപ്പോ അല്ലെങ്കിൽ വിയോ വിയോജിപ്പോ എന്നാണ് പറയുന്ന അസഹമത്ത്. സഹമത്ത് എന്ന് പറഞ്ഞാൽ യോജിക്കുക, അസഹമത്ത് എന്ന് പറഞ്ഞാൽ യോജിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ വിയോജിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാതിരിക്കുക. നെഹി ഹേന, അങ്ങനെ ആർക്കും ഇല്ലല്ലോ. മേരെ ഈസ് തരീക്കേസെ, എൻ്റെ ഈ തരീക്ക എന്ന് പറഞ്ഞ രീതിയാണ്, എൻ്റെ ഈ രീതിയോട് മേരെ ഈസ് തരീക്കേസെ കൊയ് അസഹമത്ത് നെഹി ഹേന, കിസി ആർക്കും വിയോജിപ്പില്ലല്ലോ, ആർക്കും എതിർപ്പില്ലല്ലോ. ടീച്ചർ ചോദിക്കാം. അപ്പൊ ആദ്യമാക്കി വെച്ച ഒരു ഇതാണ്, തുടങ്ങിയ ഒരു പരിപാടിയാണ്. അപ്പൊ ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ ഇതിനോടെന്ന് ചോദിക്കാം. ഇല്ല ടീച്ചർ, ഞങ്ങൾക്കും ഹിന്ദി സംസാരിക്കണം. അപ്പൊ സ്റ്റുഡൻസ് ഹാപ്പിയാണ് ഇതുമായിട്ട്. നെഹി ടീച്ചർ ഹമേ ബി ഹിന്ദി മേ ബാത് കർണ ഹെ, ഞങ്ങൾക്ക് ഹിന്ദിയിൽ തന്നെ സംസാരിക്കണം. അപ്പൊ അവരും ഇങ്ങനെ ഒരു ഓപ്ഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പൊ ടീച്ചർ വെച്ച നിർദ്ദേശം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. നെഹി ടീച്ചർ, ഇല്ല ടീച്ചർ, അങ്ങനെയല്ല ടീച്ചർ, ഹമേ ബി ഹിന്ദി മേ ബാത് കർണ ഹെ, ഞങ്ങൾക്കും ഹിന്ദിയിൽ സംസാരിക്കണം, ഞങ്ങൾക്കും ഹിന്ദിയിൽ സംസാരിക്കണം. ഹമേ ബി ഹിന്ദി മേ ബാത് കർണ ഹെ എന്ന് വെച്ചാൽ സംസാരിച്ച് പഠിക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. ആരും ഒരു ഇനീഷ്യേറ്റീവ് എടുത്തില്ല, ആരും അതിൻ്റെ ഒരു രീതി പറഞ്ഞു കൊടുത്തില്ല. ഇപ്പൊ ആ ടീച്ചർ ആ രീതി മുന്നോട്ട് വെച്ചപ്പം ഇവർക്കെല്ലാം താല്പര്യമായി. അപ്പം നിങ്ങളിൽ ആരെങ്കിലും സ്കൂൾ ടീച്ചേഴ്സോ അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ ബ്രദർ സിസ്റ്റർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഈ രീതി ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറയാം ക്ലാസ് റൂമിൽ. എല്ലാവർക്കും ഉപകാരപ്പെടും. Not only in class, ഓഫീസിലും ഇത് പ്രാക്ടീസ് ചെയ്യാം, കളിസ്ഥലത്തും പ്രാക്ടീസ് ചെയ്യാം. ഭാഷ എവിടെ വേണമെങ്കിലും നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പ്രത്യേക സ്ഥലമോ പ്രത്യേക ടൈമോ ഒന്നുമില്ല. മലയാളം നമ്മളിങ്ങനെ കണ്ടിന്യൂസ് വാത്തോരാത്ത പറയില്ലേ, അതിൻ്റെ ഇടയ്ക്കിടയ്ക്കൊക്കെ പറ്റുന്നത്ര ഹിന്ദി വേർഡ്സ് കുത്തിക്കയറ്റുക, ഹിന്ദി സെൻറ്റൻസ് ഉണ്ടാക്കി പറയാൻ നോക്കുക. തെറ്റിക്കോട്ടെ, തെറ്റുന്നത് പ്രോബ്ലം അല്ല. രമേശ്, എന്നെ എൻ്റെ അപ്പൂപ്പൻ സഹായിക്കും. അപ്പൊ രമേശ് പറയാ മുജേ മേരാ ദാദാജി മദത് കരേങ്കി. അപ്പൂപ്പൻ എന്ന് പറഞ്ഞാൽ ഒന്നേക്കൽ അച്ഛൻ്റെ അച്ഛനാവാം, അമ്മയുടെ അച്ഛനാവാം, പ്രായം ചെന്ന ഏതെങ്കിലും ഒരാൾ വീട്ടിലുള്ള, മീൻസ് അച്ചാച്ചൻ അമ്മാച്ചൻ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പോസ്റ്റിലിരിക്കുന്ന ആള്. മേരാ ദാദാജി, മേരാ ദാദാജി എന്ന് പറഞ്ഞാൽ എൻ്റെ ദാദാജി, എൻ്റെ അപ്പൂപ്പൻ, മദത് കരേങ്കി സഹായിക്കുക, എന്നെ എൻ്റെ അപ്പൂപ്പൻ സഹായിക്കുക. അപ്പൊ അവനൊരു സുഖമായി, അവന് വീട്ടില് ഹിന്ദി സംസാരിക്കാൻ പറ്റിയ ഒരാളുണ്ട്. മുജേ മേരാ ദാദാജി മദത് കരേങ്കി, എന്നെ എൻ്റെ അപ്പൂപ്പൻ മദത് കരേങ്കി. ദാദാജി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛനും, നാനാജി എന്ന് പറഞ്ഞാൽ അമ്മയുടെ അച്ഛനാണ്. നാന അമ്മയുടെ അച്ഛൻ, ദാദ അച്ഛൻ്റെ അച്ഛൻ. അപ്പൂപ്പൻ ആർമിയിൽ നിന്ന് വിരമിച്ചതാണ്. ദാദാജി ആർമി സെ റിട്ടയർഡ്. ദാദാജി അവന്റെ അച്ഛൻ്റെ അച്ഛൻ ആർമിയിൽ നിന്ന് വിരമിച്ചതാണ്. ആർമിയിൽ നിന്ന് റിട്ടയർ ആയവർക്കൊക്കെ ഭാഷ അറിയണ്ടാവും, അവർ പല നാടുകളിലും ജോലി ചെയ്തതല്ലേ. അപ്പോൾ അപ്പൂപ്പന് ഭാഷ അറിയാം, ഇവന് സംശയമുള്ളതൊക്കെ അപ്പൂപ്പൻ പറഞ്ഞു കൊടുത്തോളും. ദാദാജി ആർമി സെ റിട്ടയർഡ്, ദാദാജി ആർമിയിൽ നിന്ന് വിരമിച്ചതാണ്. അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാൻ, അല്ല സോറി ഹിന്ദി വായിക്കാൻ, ഹിന്ദി പറയാൻ അവനൊട്ടും ബുദ്ധിമുട്ടില്ല. അവന് ദാദാജി പഠിപ്പിച്ചോളും. അപ്പൊ ഓരോരുത്തരും ഓരോരുത്തരെ കൺസേൺ പറയാണ്, എന്നെ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നെ പഠിപ്പിക്കാൻ വീട്ടിൽ ആളുണ്ടെന്ന് വലിയ ഒരു ഇത് പറയാല്ലേ, ഒരു അഭിമാനമല്ലേ നമുക്ക് വീട്ടിൽ ആരെങ്കിലും ഭാഷ അറിയുന്നവരൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. ഹിന്ദി പറയാൻ വളരെ ഇഷ്ടമാണ്. അപ്പൊ ദാദാജിനെ പറ്റി പറയാ, ഹിന്ദി മേ ബാത് കർണ ബഹുത് പസന്ദ് ഹൈ. ദാദാജി ദാദാജിക്കാണ് കേട്ടോ. അപ്പൊ ദാദാജിയുടെ കാര്യം പറയണേ, ഹിന്ദി പറയാൻ വളരെ ഇഷ്ടമാണ്. ഹിന്ദി മേ ബാത് കർണ ബഹുത് പസന്ദ് ഹൈ. ഹിന്ദി ഒരു നല്ല ലാംഗ്വേജ് ആണ്, ഒരു ബ്യൂട്ടിഫുൾ ലാംഗ്വേജ് ആണ്. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ സംസാരിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം മറ്റു ഭാഷയെക്കാളും. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക, പഠിച്ചിട്ട് സംസാരിക്കാൻ പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് മേക്സ് മാൻ പെർഫെക്റ്റ് അല്ലേ, അങ്ങനെയല്ലേ? അപ്പൊ നിങ്ങളും പ്രാക്ടീസ് ചെയ്ത് പെർഫെക്റ്റ് ആവുക. ഹിന്ദി മേ ബാത് കർണ ബഹുത് പസന്ദ് ഹൈ. ഹിന്ദിയിൽ സംസാരിക്കാൻ വളരെ ഇഷ്ടമാണ് ആർക്ക്? ദാദാജിക്ക്. അപ്പോൾ നമുക്ക് രമേശിന്റെ അപ്പൂപ്പനെ സമായി സമീപിക്കാം. അപ്പൊ മറ്റേ കുട്ടികൾ പറയാ, അപ്പോൾ നമുക്ക് രമേശിന്റെ അപ്പൂപ്പനെ സമീപിക്കാം. എങ്ങനെയാ പറയാ? ഫിർ ഹം രമേശ് കെ ദാദാജി സെ സമ്പർക്ക് കർ സക്തേ ഹെ. ഹം നമുക്ക് രമേശ് കെ ദാദാജി സെ രമേശിന്റെ ദാദാജിയെ സമ്പർക്ക് കർ സക്തേ ഹെ, അപ്പൂപ്പനെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ സമീപിക്കാം. അപ്പം ആ മനുഷ്യൻ ഇവരെയും ഹെൽപ്പ് ചെയ്യല്ലോ ഹിന്ദി പഠിക്കാൻ. അപ്പൊ രമേശിന്റെ വീട്ടിൽ പോയാൽ രമേശിന്റെ ദാദാജി ഇവരെയും ഹെൽപ്പ് ചെയ്യും അല്ലെ. ഫിർ ഹം രമേശ് കെ ദാദാജി സെ സമ്പർക്ക് കർ സക്തേ എന്ന് പറഞ്ഞാൽ നമുക്ക് രമേശിന്റെ അപ്പൂപ്പനെ സമീപിക്കാം. എന്തിന്? ഹിന്ദി പഠിക്കാൻ. രമേശ് ഒഴിവ് ദിവസം എല്ലാവരും വന്നോളൂ. ചുട്ടി കെ ദിൻ സബ് ലോഗ് ആ ജാവോ. ചുട്ടി കെ ദിൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒഴിവുള്ള ദിവസം. ചുട്ടി എന്ന് പറഞ്ഞാൽ അവധിയാണ്. ചുട്ടി കെ ദിൻ അവധിയുള്ള ദിവസം. സബ് ലോഗ് നിങ്ങളെല്ലാവരും ആ ജാവോ വന്നോളൂ. അപ്പം രമേശിനും ഒരു ഇതില്ല. ചില കുട്ടികളൊക്കെ ഭയങ്കര ഗമ കാണിക്കും, എൻ്റെ അപ്പൂപ്പന് ഇത്ര സമയമില്ല, എന്നെ മാത്രമേ പഠിപ്പിക്കുള്ളൂ, നിങ്ങൾക്ക് വരണ്ടെന്നുള്ള മറ്റുള്ളവർ പറയും. പക്ഷെ ഈ കുട്ടി നല്ലതാ, അവൻ പറയുന്നു നിങ്ങളെല്ലാവരും ഒഴിവ് ദിവസങ്ങളിൽ വന്നോളൂ, നമുക്കൊരുമിച്ച് പഠിക്കാന്നുള്ള മട്ടില്. ഓക്കെ, ഒഴിവ് ദിവസം എല്ലാവരും വന്നോളൂ, ചുട്ടിക്ക് ദിൻ സബ്ലോ ആജാവോ. അപ്പൊ നിങ്ങളെയൊക്കെ വീട്ടിനടുത്തുണ്ടാവും ഏതെങ്കിലും സെൻട്രൽ ഗവൺമെന്റ് ജോലിയിൽ നിന്ന് റിട്ടയർ ആയതോ കേരളത്തിന് പുറത്തൊക്കെ പ്രത്യേകിച്ച് നോർത്തിലേക്കൊക്കെ പോസ്റ്റിംഗ് പോയ ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ ലീവിന് വരുമ്പോൾ അവരുടെയൊക്കെ ഹെൽപ്പ് എടുത്തിട്ട് തന്നെ അവരോട് പറഞ്ഞു പറഞ്ഞ് അവർക്ക് ഇഷ്ടമുണ്ടാവും, നല്ല താല്പര്യം ഉണ്ടാവും അവർക്ക് നിങ്ങളെയൊക്കെ ഭാഷ പഠിപ്പിക്കാൻ. അപ്പൊ അവരുടെ അടുത്തൊക്കെ പോയിരുന്നിട്ട് കുറച്ചു നേരം സംസാരിക്കാൻ ശ്രമിക്കുക, ഭാഷ പഠിക്കാൻ ശ്രമിക്കുക. നമുക്ക് കുറച്ച് കളിക്കുകയും ചെയ്യാം. ഹമേ കുച്ച് there Khel B സക്താ ഹൈ. അപ്പൊ രമേശിന്റെ വീട്ടിൽ പോയി ഹിന്ദി പഠിക്കാൻ പോകുമ്പം കുറച്ചെല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ ഒന്ന് കളിക്കുകയും ചെയ്യാം അല്ലെ. അത് നല്ലൊരു കാര്യമല്ലേ. കളിക്കാൻ കുട്ടികൾക്ക് കളിക്കാൻ സമയം കിട്ടുക എന്ന് പറയുന്ന ഒരു നല്ല നല്ലൊരു ഇതാണ് കാര്യമാണത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾ ഡിജിറ്റൽ വേൾഡിലാണ് താമസിക്കുന്നത്, ജീവിക്കുന്നത്. അപ്പൊ അവർക്ക് കളിക്കാൻ കുറച്ച് സമയം കിട്ടുക എന്ന് പറയുന്നത് ഒരു മഹത്തായ കാര്യം തന്നെയാണ്. ഹമേ കുച്ച് there Khel B സക്താ ഹെ, നമുക്ക് കുറച്ചു നേരം കളിക്കാനും പറ്റും, അല്ലെങ്കിൽ കളിക്കുകയും ചെയ്യാം. എൻ്റെ അമ്മ നല്ല കേക്ക് ഉണ്ടാക്കും. മേരി മാ അച്ചി കേക്ക് ബനാ ദേത്തി ഹെ. മേരി മാ എൻ്റെ അമ്മ, അച്ചി കേക്ക്, അച്ചി എന്ന് പറഞ്ഞാൽ നല്ല കേക്ക്, കേക്ക് അറിയാലോ, ബനാ ദേത്തിയെ കേക്ക് ഉണ്ടാക്കും, നല്ല കേക്ക് ഉണ്ടാക്കും എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കളി ദാദാജിയോട് ഹിന്ദി സംസാരിക്കാൻ വരുമ്പോൾ ഹിന്ദിയും സംസാരിക്കാം, കളിക്കുകയും ചെയ്യാം. പറയുകയാണെങ്കിൽ അമ്മ കേക്ക് ഉണ്ടാക്കി വെക്കൂ, അത് കഴിക്കുകയും ചെയ്യാം. അപ്പം കുറേ കാര്യങ്ങൾ ഒരുമിച്ച് നടക്കും. കേക്കൊക്കെ കിട്ടിയാൽ പിന്നെ കുട്ടികൾ എന്നും വരും അല്ലേ? മേരി മാ എൻ്റെ അമ്മ അച്ചി കേക്ക് ബനാ ദേത്തിയ നല്ല കേക്ക് ഉണ്ടാക്കൂ. ആദ്യമേ അറിയിച്ചാൽ കേക്ക് കഴിക്കാം. പലേസേ ബതാ ദിയാ തോ കേക്ക് ബി ഖായെങ്കി. പലേസേ ആദ്യമേ, ബതാ ദിയാ തോ അറിയിച്ചാൽ അല്ലെങ്കിൽ പറഞ്ഞാൽ, ബതാന എന്ന് പറഞ്ഞാൽ പറയുക, ബതാ ദിയാ തോ ആദ്യമേ പറഞ്ഞാൽ അല്ലെങ്കിൽ ആദ്യമേ അറിയിച്ചാൽ, അല്ലെ വരുന്ന വിവരം നിങ്ങൾ എന്നെ അറിയിക്കുകയാണെങ്കിൽ കേക്ക് ബി ഖായെങ്കി കേക്കും കഴിക്കാം. എന്ന് പറഞ്ഞാൽ കേക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. കേക്ക് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു ടി ഡി എസ് പ്രൊസീജിയറാ. കുറേ സാമഗ്രികൾ വേണം, കുറച്ച് സമയം എടുത്ത് എഫേർട്ട് എടുത്ത് ഉണ്ടാക്കുന്ന. പെട്ടെന്ന് അങ്ങനെ ഒരു ദോശ ചുടുന്ന ഒരു ഇഡ്ഡലി ചുടുന്ന ലാഘവത്തോടെയൊന്നും കേക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. കുറേ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ വേണം. അപ്പൊ ആദ്യം അറിയിച്ചാൽ ഉണ്ടാക്കി വെക്കും. പഹലെ സേ ബതാ ദിയാ തോ കേക്ക് ബി ഖായെങ്കി, ആദ്യമേ അറിയിച്ചാൽ നിങ്ങൾക്ക് കേക്കും കൂടി കഴിക്കാം. ഇപ്പോൾ സംസാരം നിർത്തൂ. അബ് ബോൽന ബന്ദ് കരോ. അബ് ബോൽന ബന്ദ് കരോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ സംസാരം നിർത്തുക. അപ്പൊ ടീച്ചർ പറയാ ഇപ്പൊ നിങ്ങൾ സംസാരം നിർത്തുക, ക്ലാസ് കഴിയാറായിട്ടുണ്ടാവും അല്ലെ. ബോൽന ബന്ദ് കരണ എന്ന് പറഞ്ഞാൽ സംസാരം നിർത്തുക. ബോൽദോ എന്ന് പറഞ്ഞാൽ സംസാരിക്കൂ. ബോൽന ബന്ദ് കരോ സംസാരം നിർത്തൂ. ബന്ദ് കരണ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നിർത്തുന്നതിന്, സ്റ്റോപ്പ് ചെയ്യുന്നതിനൊക്കെയാണ് പറയാ ബന്ദ് കരോ. ക്ലോസ് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യുക, അതിനൊക്കെ ബന്ദ് കരണ എന്ന് പറയും. തിങ്കളാഴ്ചത്തെ ടെസ്റ്റിന് എല്ലാവരും തയ്യാറായി വരിക. സോമവാർ കാ ടെസ്റ്റ് കെ ലിയെ സബ് ലോ തയ്യാറോക്കെ ആ ജാന. സോമവാർ കാ ടെസ്റ്റ് കെ ലിയെ, സോമവാർ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച. ആഴ്ചയുടെ പേരൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ. സോമവാർ കാ ടെസ്റ്റ് കെ ലിയെ, സോമവാർ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച, തിങ്കളാഴ്ചയുടെ ടെസ്റ്റിന് വേണ്ടി സബ് ലോഗ് എല്ലാവരും തയ്യാറോക്കരാജന തയ്യാറായിട്ട് വരണം. തയ്യാറായിട്ട് പിന്നെ പ്രിപ്പയർ ചെയ്തിട്ട് വരണം, പഠിച്ചിട്ട് വരണം. ഓക്കെ, ആഴ്ചയുടെ ദിവസം ദിവസങ്ങളുടെ പേരൊന്നും അറിയില്ലെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കാം. ഞാൻ അങ്ങനെ ഒരു ക്ലാസ് ഇടുന്നുണ്ട്. Thank you, thank you for watching. എല്ലാവരും അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക.